പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് ഞങ്ങളെ അത്രയധികമായി സ്നേഹിക്കുന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തെ ഓർത്ത് ഈശോയെ നന്ദി പറയുന്നു. പാപികളും ബലഹീനരുമായ ഞങ്ങളോടുള്ള വലിയ സ്നേഹത്തെ പ്രതി ഇന്നീ അപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളോട് കൂടെ ആയിരിക്കുന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളോടുള്ള വലിയ സ്നേഹത്തിൻ്റെ അടയാളമായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച നല്ല തമ്പുരാനെ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്ത് ഓരോ നിമിഷവും ഞങ്ങളുടെ കൂടെയായിരിക്കുന്ന പൊന്നു തമ്പുരാനെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് അരുളി ചെയ്തുകൊണ്ട് ഇന്നീ നിമിഷം അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ കഴിവല്ല, ഞങ്ങളുടെ പ്രയത്നം മാത്രമല്ല, മറിച്ച് അങ്ങയുടെ വലിയ കൃപയാണെന്ന്, അത്രയധികമായി ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, പാപികളായിരുന്നിട്ട് അങ്ങയെ ഒത്തിരി വേദനിപ്പിച്ചിട്ടും ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത്, അങ്ങയുടെ വാത്സല്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പൊന്നുതമ്പുരാനെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ പലയിടങ്ങളിലായിരുന്നു, സ്വഭവനങ്ങളിലായിരുന്നു, വിദൂരങ്ങളിലായിരുന്നു കൊണ്ട് അങ്ങയുടെ തിരുമുമ്പ തിരുമുഖം ഞങ്ങൾ ദർശിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, നന്ദിയല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഈ ദിവസത്തിൻ്റെ എല്ലാ അധ്വാനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും ഒടുവിൽ ഒരപകടം പോലും സംഭവിക്കാതെ ഞങ്ങളെ അങ്ങ് ചേർത്ത് പിടിക്കുന്ന അനന്ത കാരുണ്യത്തിന് തമ്പുരാനെ നന്ദിയോടുകൂടി ആയിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും അവരുടെ ജീവിതത്തെയും അവരുടെ ആത്മീയ ശാരീരിക മേഖലകളെയും അവരുടെ തൊഴിൽ മേഖലകളെയും അധ്വാന മേഖലകളെയും പഠന മേഖലകളെയും ഈശോയെ, അവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അവർ താമസിക്കുന്ന ഭവനത്തെയും ഭവനത്തിന് നാല് അതിർത്തികളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിവയെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ, സമർപ്പിക്കുമ്പോൾ പൊന്നുതമ്പുരാനെ, ഒൻപതാം സങ്കീർത്തനം ഒന്നു മുതലുള്ള വചനങ്ങളോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രം ആലപിക്കും. പൊന്നുതമ്പുരാനെ, ഞങ്ങൾക്ക് ഈ നിമിഷം അങ്ങയുടെ തിരുമുൻപിലായിരിക്കുമ്പോൾ നന്ദിയല്ലാതെ മറ്റൊന്നും പറയാനില്ല. കാരണം അത്രയധികമായി ഞങ്ങൾ കാത്തു പരിപാലിച്ച് ഈ നിമിഷം അങ്ങയോടൊപ്പം ഞങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് പൊന്നുതമ്പുരാനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ എല്ലാ ജീവിത അവസ്ഥകളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയുന്ന ഓരോ കൃപകളെയും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില നിയോഗങ്ങൾ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില അനുഗ്രഹങ്ങൾ ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് ലഭിക്കാതെ പോകുമ്പോൾ ഞങ്ങൾ നിരാശരാകാറുണ്ട്, നിരാശപ്പെട്ടു പോകാറുണ്ട്. തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനായി ചേർത്ത് വയ്ക്കുന്നു. ഒന്നും മാറ്റിവെക്കാതെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ തിരുമുമ്പിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കുമ്പോൾ, അങ്ങയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങളെ തന്നെ പരിപൂർണമായി ചേർത്ത് വയ്ക്കുമ്പോൾ, ഞങ്ങളുടെ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപത്തിൻ്റെ മേഖലകളെയും ഓർത്ത് അനുതപിക്കുന്നു, പശ്ചാത്തപിക്കുന്നു. ഈശോയെ മാപ്പ് ചോദിക്കുന്നു. ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം: നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, കർത്താവ് നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങൾ: വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപങ്ങൾ കടും ചമപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർക്കും. നിന്റെ പാപങ്ങൾ എത്ര കഠിനമാണെങ്കിലും അത് കമ്പിളി പോലെ വെണ്മയുള്ളതാക്കി തീർക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ഓർത്ത്, വീഴ്ചകളെ ഓർത്ത് ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. അതിലൂടെയൊക്കെ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നല്ലോ, അതിലൂടെയൊക്കെ ഞങ്ങളെ അങ്ങിലേക്ക് ചേർത്ത് പിടിക്കുകയായിരുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തിന്റെ തളർച്ചകൾ വരുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ ചില കുഴപ്പങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾ അങ്ങയെ മറുതലിക്കാറുണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ തന്നെ പാപത്തിൻ്റെ ഫലമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, അതിലൂടെ അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്, അങ്ങനെയൊക്കെ വന്നപ്പോഴും ഞങ്ങളെ അങ്ങയോട് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ബെത്സദായിൽ തളർവാദ രോഗിയോട് ഈശോ പറയുന്നുണ്ടല്ലോ, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. എട്ടാം അധ്യായത്തിൽ വീണ്ടും ഈശോ പാപിനിയായ സ്ത്രീയോട് പറയുന്നുണ്ട്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ അനുഗ്രഹം സ്വീകരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ പാപമേഖലകളാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പൊന്നു തമ്പുരാനെ, ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൻ്റെ തുറവിയോടുകൂടെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ വലിയ കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. പ്രത്യേകമായി ക്രിസ്തുമസിനൊരുക്കമായി ഈശോയെ ഞങ്ങളുടെ തിരുപ്പിറവി ആഘോഷിക്കുന്ന തിരുക്കർമ്മങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ, അതിനുവേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ, ഈശോയെ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നു പിറക്കണമെങ്കിൽ ഞങ്ങളുടെ ഹൃദയം വിശുദ്ധമായിരിക്കണം, ഞങ്ങളുടെ ജീവിതം വിശുദ്ധമായിരിക്കണം, ഞങ്ങളുടെ ആത്മാവ് വിശുദ്ധമായിരിക്കണം. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിന് എതിരായി ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പാപത്തിൻ്റെ മേഖലകളിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, വലിയ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ, ഉപജീവന മാർഗങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. കുടുംബ സമാധാനമില്ലാതെ വേദനിക്കുന്ന മക്കൾ, തൊഴിൽ മേഖലയിൽ ഒത്തിരിയേറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന മക്കൾ, എത്ര ആഗ്രഹിച്ചിട്ടും നല്ലൊരു ജോലി ലഭിക്കാതെ പോകുന്ന മക്കൾ, ജോലി ലഭിച്ചിട്ടും അവിടേക്ക് ഒത്തിരിയേറെ തടസ്സങ്ങൾ അനുഭവിക്കുന്ന മക്കൾ, ചില വ്യക്തികളിലൂടെയോ വസ്തുക്കളിലൂടെയോ ഭക്ഷണങ്ങളിലൂടെയോ ഞങ്ങൾ സ്വീകരിച്ച പാപത്തിൻ്റെ കെട്ടുകളാൽ ക്ലേശിക്കുന്ന മക്കൾ, ഒരു വിവാഹമെന്ന പരിശുദ്ധ കൂദാശയിലൂടെ പരിശുദ്ധമായ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ടും അത് സാധിക്കാതെ പോയ മക്കൾ, അതിന് തടസ്സം നേരിടുന്ന മക്കൾ, രോഗത്തിൻ്റെ വേദനകളിലൂടെ ഒത്തിരി കഷ്ടപ്പെടുന്ന മക്കൾ, നല്ലൊരു ഭവന നിർമ്മാണത്തിന് വേണ്ടി ആഗ്രഹിച്ച് അതിനുവേണ്ടി അധ്വാനിക്കുന്ന മക്കൾ, കടബാധ്യതയാൽ വേദനിക്കുന്ന മക്കൾ, ജഡിക പാപങ്ങളാലും മദ്യപാനത്താലും ദുരിതമനുഭവിക്കുന്ന ക്ലേശിക്കുന്ന അടിമകളായി പോയിട്ടുള്ള മക്കൾ, ഈശോയെ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തമായ കാരുണ്യവും കൃപയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ഒഴുക്കണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ ഓരോ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഞങ്ങളുടെ ഭവനത്തെ, വീടിനെ, വീടിൻ്റെ ഓരോ മുറികളെയും അന്തരീക്ഷത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടെയെല്ലാം ഒരു വിശുദ്ധീകരണം ഞങ്ങൾക്ക് നൽകണമേ. യോഹന്നാൻ പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയെ, ഇത്രയും നേരം വചനങ്ങളിലൂടെ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ വചനത്തിൻ്റെ എല്ലാ അഭിഷേകവും കൃപയും സ്നേഹവും ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക്, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് വ്യാപരിപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവർക്കെതിരെ വരുന്ന, അവരെ സ്വാധീനിക്കുന്ന, അവരെ അലട്ടുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ, മധ്യസ്ഥതയിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. കുരിശിൻ്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് അവയോട് വിട്ടുപോകണമെന്ന് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിച്ച് കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
തിരുരക്തത്തിൻ്റെ വലിയൊരു സംരക്ഷണം ഈ മക്കൾക്ക് നൽകണമേ. വിശുദ്ധ കുരിശിന്റെ കോട്ട കെട്ടി ഈ മകളെ അങ്ങ് മക്കളെ അങ്ങ് പൊതിഞ്ഞു പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും അങ്ങയുടെ തിരുമുൻപിലേക്ക് ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കുന്നു, ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് ഈശോയെ അങ്ങ് ബർത്തിമിയോസിനോട് ചോദിച്ചത്. ഇതുപോലെ ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കുന്ന ഞങ്ങളോടും അങ്ങ് ഇത് ചോദിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അത്രയധികമായി ഞങ്ങളെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കുന്ന അനന്തകാരുണ്യത്തിന് നന്ദി പറയുന്നു. ഈശോയെ, വലിയൊരു വിശുദ്ധി നിറയട്ടെ. എല്ലാ തിന്മകളും കെട്ടുകളും യേശുനാമത്തിൽ അഴിയട്ടെ. തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. വിശുദ്ധ കുരിശിന്റെ കോട്ട കെട്ടി ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടെ അവിടുത്തെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് ചേർത്ത് വെച്ച് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. പരിശുദ്ധ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.